ബി ജെ പിയുടെ പ്രവർത്തന ചെലവ് കൂടിയെന്ന് നിങ്ങളാണോ പറയുന്നത്? മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് ക്ഷുഭിതനായി രാജീവ് ചന്ദ്രശേഖർ. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് ക്ഷുഭിതനായി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബി ജെ പിയുടെ പ്രവർത്തന ചെലവ് കൂടിയോ എന്ന ചോദ്യത്തിന് മുന്നിലാണ് രാജീവ് ചന്ദ്രശേഖർ രൂക്ഷമായി പ്രതികരിച്ചത്. ബി ജെ പിയുടെ പ്രവർത്തന ചെലവ് കൂടിയെന്ന് നിങ്ങളാണോ പറയുന്നത്? അത് നിങ്ങളാണോ പറയേണ്ടത്? വേറെ എന്തേലും പണി നോക്കെന്നും രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പറഞ്ഞു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ വന്നതോടെ പാർട്ടി ചെലവ് അഞ്ചിരട്ടിയിലധികം വർദ്ധിച്ചതായി ആക്ഷേപമുയർന്ന സാഹചര്യത്തിലാണ് പ്രതികരണം. കെ സുരേന്ദ്രന്റെ കാലത്ത് പരമാവധി മാസച്ചെലവ് നാൽപ്പത് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടേകാൽ കോടിക്കിടയിൽ എത്തിയെന്ന വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ ആരോപണങ്ങൾ രാജീവ് ചന്ദ്രശേഖർ തള്ളിക്കളയുകയാണ്. തിരുവനന്തപുരത്തൊഴികെ മറ്റിടങ്ങളിൽ president Rajeev Chandrasekhar five star ഹോട്ടലുകളിലാണ് താമസിക്കുന്നത്. കെ സുരേന്ദ്രന്റെ കാലത്ത് ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെ ഒരു മാസത്തെ ചെലവ് ഒന്നര ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ ഇന്ന് മുപ്പത് ലക്ഷം രൂപയാണ് പ്രസിഡന്റ് ഓഫീസിന്റെ മാസച്ചെലവ്. ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും ആറുമാസമായി സ്റ്റാർ ഹോട്ടലിലാണ് താമസം. ഈ അനാവശ്യ ചിലവുകൾ കാരണം ലക്ഷങ്ങളാണ് പാർട്ടിക്ക് നഷ്ടപ്പെടുന്നത്. കെ സുരേന്ദ്രൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമ്പോൾ പാർട്ടി അക്കൗണ്ടിൽ മുപ്പത്തിയഞ്ച് കോടി രൂപയുണ്ടായിരുന്നു. ഇപ്പോൾ ഗണ്യമായ പണക്കുറവുണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് എതിർ വിഭാഗം നേതാക്കൾ ആരോപിക്കുന്നു. നിലവിൽ ചിലവ് നിയന്ത്രിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഓഫീസ് ജീവനക്കാർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചതായാണ് വിവരം.